കാവേരിക്കരയിൽ നിനക്ക് വാഴാനൊരു കൊട്ടാരം, വാഴാനൊരു കൊട്ടാരം. കാവേരിക്കരയിൽ നിനക്ക് വാഴാനൊരു കൊട്ടാരം, വാഴാനൊരു കൊട്ടാരം. കബനീ നദിക്കരയിൽ കളിയാടാനൊരു പൂന്തോട്ടം, കളിയാടാനൊരു പൂന്തോട്ടം. കുളിക്കാനൊരു പൂഞ്ചോല, കുടിക്കാനൊരു തേഞ്ചോല, കുളിക്കാനൊരു പൂഞ്ചോല, കുടിക്കാനൊരു തേഞ്ചോല, ഒരുക്കി നിന്നെ കൂട്ടാൻ വന്നു ഓണക്കുയിലേ, വന്നിടുക നീ. നീലമലപ്പൂങ്കുയിലേ നീ കൂടെ പോരുന്നോ? നിൻ ചിരിയാൽ ഞാൻ ഉണർന്നു, നിന്നഴകാൽ ഞാൻ മയങ്ങി. നിൻ ചിരിയാൽ ഞാൻ ഉണർന്നു, നിന്നഴകാൽ ഞാൻ മയങ്ങി, നിന്നഴകാൽ ഞാൻ മയങ്ങി.